ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
ഇല്ല, ഞാൻ കമന്റ് പോലും നോക്കാത്ത, കമന്റ് ചീത്ത പറയുന്നവരുടെ ഞാൻ നന്ദി പറയാറുണ്ട്. കാരണം അത് അവരുടെ ഫീലിംഗ്, അത് എനിക്ക് റെസ്പെക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. It doesn't matter.
Okay, come to
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതല്ലേ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എനിക്കൊരു കുട്ടിയുണ്ട്. ആ വ്യക്തിയുമായിട്ട് എനിക്ക് വളരെ കുറച്ച് നാളത്തെ റിലേഷൻഷിപ്പ് ഉള്ളായിരുന്നു. എന്റെ അമ്മ മരിച്ചുപോയി. അതിനുശേഷം ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടീനെ അല്ലല്ല, ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചു. ബ്രേക്കപ്പ് ആയിരുന്ന ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, തിരിച്ചു വന്ന് എന്റെ കൂടെ നാട്ടിൽ നിൽക്കും.
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ചേച്ചി ആ വീഡിയോ കണ്ടതല്ലേ?
ഞാൻ കണ്ടതാണ്. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞാനും എന്റെ ബ്രദറും അവിടെ നിന്ന് എല്ലാവർക്കും തോന്നി it was a touch because everyone has seen it.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
വീഡിയോ കണ്ട എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്, ഒരാള് ഇപ്പോ നമുക്കൊരു ബാഡ് ടച്ച് ഉണ്ടായാൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്ന പെണ്ണെന്ന നിലയിൽ എനിക്ക് മനസ്സിലാവും, ചേച്ചിക്ക് മനസ്സിലാവും. സോ ഇങ്ങനെയല്ല റിയാക്ട് ചെയ്യുക, ചിരിച്ചോണ്ടാണ് ആ വീഡിയോ എടുക്കുന്നത്.
ഇങ്ങനെ ഒരു ജന്മം.
കണ്ടാ മനസ്സിലാവും ശരിക്കും അത് പ്ലാൻ ചെയ്ത് ചെയ്തതല്ലേ?
അവർ പ്രിപ്പയർഡ് ആയിട്ട് ചെയ്തതാണ്, അല്ലാതെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. അവർ ആ വീഡിയോ എടുക്കാൻ പ്രിപ്പയർഡ് ആയിരുന്നു. അതിന് തൊട്ട് മുമ്പുണ്ടായ എന്തോ ഇൻസിഡന്റോ തൊട്ട് മുമ്പുണ്ടായ ഒരു പ്രിപ്പറേഷൻ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് എന്താണ് ഇന്റൻഷൻ? ആ പെൺകുട്ടിയുടെ ഇന്റൻഷൻ എന്താണ്? ഈ പറയുന്ന സമൂഹത്തിന്റെ മുമ്പിൽ മുഴുവൻ ഇങ്ങനെ കാണിച്ചിട്ട് ഈ കേരള സമൂഹം ഇന്ത്യയിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയാൽ സ്ത്രീ സുഖിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവരാരും ഒന്നും പറയാറില്ല.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
ഈ പറയുന്ന ദിലീപിനോട് കാണിക്കാത്ത ഇത്രയും conscious like precautions ആയിരുന്നു ഈ പറയുന്ന ഷിംജിതയുടെ കാര്യത്തിൽ എടുക്കുന്നത്, റിമാൻഡ് ചെയ്യുന്നത്. What sort of place?
Of course, എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമല്ലേ അത്?
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
നാളെ ഒരു ബസ്സിൽ കയറിയിട്ട് അറിയാണ്ടെങ്ങാനും ആരെങ്കിലും തട്ടിയാൽ ഉടനെ വീഡിയോ എടുത്തിട്ട് അവരുടെ ജീവിതം പോയില്ലേ?
അറിയാതെ തട്ടിയാൽ വളരെ മര്യാദയ്ക്ക് പറയാൻ ക്ഷമിക്കുക, സോറി എന്ന് പറയാൻ രണ്ട് വാക്കുണ്ട്. അത് പറയാൻ പറ്റാത്ത ആളുകൾ മനഃപൂർവ്വം തന്നെ തട്ടുന്നതായിരിക്കും. അപ്പൊ അവരിങ്ങനെ ഫേസ് ചെയ്യും.
കരുതി കൂട്ടി ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമല്ലേ?
ആരെങ്കിലും ഏതെങ്കിലും ഒരു പുരുഷൻ ഇപ്പൊ എന്നെ തൊട്ടാൽ എനിക്ക് ആ റിയാക്ഷൻ ആയിരിക്കില്ല വരുന്നത്. ലൈക്ക് എല്ലാവരുടെ റിയാക്ഷൻ ഒരുപോലെ ആയിരിക്കില്ല. പക്ഷേ ഫേസ് എക്സ്പ്രഷൻ, ഞാൻ ചിരിച്ചോണ്ട് നിൽക്കില്ല ആരെങ്കിലും എന്നെ ടച്ച് ചെയ്താൽ. ഒന്നുള്ളിൽ ഒരു പേടി ഉണ്ടായിട്ട് മുഖത്തൊരു പേടിയുടെ രൂപമായിരിക്കും, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ആയിരിക്കും. അതൊന്നും ഷിംജിതയുടെ മുഖത്ത് കണ്ടില്ല എന്നുള്ളതാണ് ചോദ്യം.
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമുക്ക് ഒരുപാട് അക്യൂസേഷൻ ഉണ്ടായിരുന്ന മെയിൻ സെലിബ്രിറ്റീസ് ഉണ്ട്, പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർ. ഒരുപാട് പേരുടെ അക്യൂസേഷൻ കണ്ടിട്ട് ഇവരെല്ലാം രക്ഷപ്പെട്ടു.
അതെനിക്കിഷ്ടമില്ല.
അവരെല്ലാം നിരപരാധികളാണ്. ഇങ്ങനെ ഒരു സ്പേസ് വരുന്ന സമയത്ത്
കള്ളക്കേസും ആവാലോ. എല്ലാവരും നമുക്ക് ഒരുമിച്ച് പറയാൻ നമുക്കൊരു വിചാരമുണ്ട്. ഇപ്പൊ എന്ന് നടന്നാലും എന്തെങ്കിലും വീഡിയോ എടുത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളക്കേസ്, അവൻ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ ഒരു 5 വർഷം അവന്റെ കൂടെ താമസിച്ചിട്ട് ഒരു സമയത്ത് അടി ഉണ്ടാക്കുമ്പോൾ ഈ 5 വർഷം കൊണ്ട് അവൻ എന്നെ പീഡിപ്പിക്കാന്ന് പോയി കേസ് കൊടുത്താൽ പോരെ? അങ്ങനെ നടക്കുന്ന കാര്യങ്ങളില്ലേ?
ഗൈസ്, വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഷിംജിത കാണിച്ച മണ്ടത്തരത്തെ ഞാൻ എതിർക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് എല്ലാ ഇന്റർവ്യൂവിലും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വീഡിയോ എടുത്തിട്ട് ഇതേ എക്സ്പ്രഷൻ കൊടുത്ത് എന്താണേലും ഞാനത് നേടിയെടുത്തു, അല്ല ഞാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ കണ്ടു, അവനത് ചെയ്തു, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചെന്നുള്ള ആ സ്മൈൽ ആയിരിക്കും അവരുടെ ഫേസിൽ ജെന്യൂൻ ആയിട്ട് വന്നിരിക്കുന്നത്.
ആണോ? ഭയങ്കര
ഇത് എനിക്ക് അതിനെ എനിക്കത് വളരെ സന്തോഷമുണ്ട്.
ജെന്യൂൻ ആണെന്ന് തോന്നിയ ഒറ്റ ഒരാള് ഐശ്വര്യായിരിക്കും.
അറ്റ്ലീസ്റ്റ് എന്റെ കണ്ണിൽ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ ഒരു മനുഷ്യനെ.
ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അല്ല, മരണം കഴിഞ്ഞിട്ട് അമ്മേന്റെ ഫേസ് എടുത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അമ്മമാര് കരയുന്നത്. ഇത്ര പബ്ലിസിറ്റി കൊടുത്ത് ഇത്ര റൊമാൻറ്റിസൈസ് ചെയ്ത് ഇത്ര ഗ്ലോറിഫൈ ചെയ്തൊരു ഫേസ് കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉറപ്പായിട്ടും.
ഒരുത്തൻ അപകടം പറ്റിയ കേൾക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
മീൻസ് ഒരു വീട്ടിലെ വരുമാനം നിന്നപ്പോ ഉണ്ടാവില്ലേ? ആ വീട്ടിലെ മെയിൻ വരുമാനമായിരുന്നു Deepak.
അത് ഞാൻ അത് ഭയങ്കര അതിന് ഭയങ്കര ചപല ആർഗ്യുമെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. വരുമാനം നിൽക്കുക എന്നൊക്കെ പറയുന്നതും ഒരു ഇമോഷണൽ സപ്പോർട്ട്, രണ്ട് കുട്ടികളുടെ ഗ്രോത്തിന്റെ മെന്റൽ സ്റ്റെബിലിറ്റിയെ കുറിച്ച് ചിന്തിക്കുന്നത് തമ്മിൽ ഭയങ്കര
രണ്ട് ഫീലിങ്സ്
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
നമ്മളുടെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. രണ്ട് കൊച്ചു കുട്ടികൾ അത് ടീനേജ് ടൈമിലോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ അതിന്റെ അമ്മ ജയിലിൽ കിടന്ന് അവർക്കുണ്ടാകും, അവർ ആലോചിക്കണമായിരുന്നു ഇവർ പറയും.
അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അവൻ അയാളെ കൺട്രോൾ ചെയ്യണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുണ്ടല്ലേ, അവർ തട്ടി സോറി പറയാനുള്ള അയാൾ പാളി നോക്കുന്നു.
പക്ഷെ കണ്ട ഒരു മനുഷ്യൻ പോലും കണ്ട ഒരു മനുഷ്യൻ പോലും അത് പറയുന്നില്ല.
ഞാൻ പറയട്ടെ, ഞാൻ കണ്ട ഒരു
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
റിയാക്ട് ചെയ്യാനോ അയാളെ കൊടുക്കാനോ ആണെങ്കിൽ പല വഴികളുണ്ടായിരുന്നു. ബസ്സിൽ വെച്ച് റിയാക്ട് ചെയ്ത് പോലീസിനെ വിളിച്ച് അയാളെ ഡയറക്റ്റ് പോലീസിനെ ഏൽപ്പിക്കാമായിരുന്നു. പല വഴികളുണ്ടായിരുന്നു. ശരിക്കും ട്രെൻഡിനൊപ്പം ഏതാണ് ഷിംജിത എന്ന് എല്ലാവർക്കും മനസ്സിലായി.
100% ഞാൻ യോജിക്കുന്നു.
4 വീഡിയോ ഒരുമിച്ച് ട്രെൻഡ് ആയിട്ട് ഇത് വന്നപ്പോ ലാസ്റ്റ് വന്നതാണ് ഷിംജിത.
ഞാൻ അതിനൊരു ആ ഒരു ഏരിയ ഷിംജിത യൂസ് ചെയ്തെന്നുള്ളതിനെ ഞാൻ ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ല, ഒരിക്കലും അതിന് നോന്ന് പറഞ്ഞിട്ടില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
Deepak ചെയ്തിട്ടില്ല എന്ന് ഇത്ര ആർഗ്യൂ ചെയ്യുന്ന ആൾക്കാരോട് മാത്രമേ, ഷിംജിത ചെയ്ത ആക്ഷൻ ഒരാളുടെ മരണത്തിന് കാരണമായതുകൊണ്ട് അത് ഷിംജിത മാത്രം ചെയ്തതല്ല, അത് കണ്ട 27 ലക്ഷം രൂപ പേരിന് മേലെയുള്ള ആൾക്കാരും അതിന് ഉത്തരവാദികളാണ്. Because they were able to see.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
അപ്പോ ഐശ്വര്യയുടെ ഫാദർ ഓക്കെ ഇതുപോലൊരു ബസ്സിൽ യാത്ര ചെയ്യാണ്, അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ കൈയൊന്ന് അതെ പുറത്ത് തട്ടി. ഇതുപോലൊരു വീഡിയോ കുട്ടി എടുക്കുകയും ചെയ്തു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. എന്ത് ചെയ്യും Aiswarya?
ചോദ്യം ന്യായം.
എന്റെ അച്ഛനാണ് ഇൻ റിയാലിറ്റിയിൽ ചോദിക്കുന്നത്.
ഈ ഷിംജിത അല്ല, ദീപകിന്റെ സ്ഥാനത്ത് അച്ഛനാണെന്ന് വിചാരിച്ചോ?
എന്റെ അച്ഛനാണെന്നാണ് പറയുന്നത്. ഭയങ്കര സെൻസിറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ഉറപ്പായിട്ടും. പക്ഷെ എന്റെ അച്ഛനൊരു അബ്യൂസറാണ്.
എങ്ങനെ?
എന്റെ അച്ഛനൊരു അബ്യൂസറാണ്.
ബെസ്റ്റ്.
നിങ്ങൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഇമോഷൻ മാത്രം നോക്കുന്ന എന്താ? അവർക്ക് രണ്ട് മക്കളുണ്ട്.
നിൽക്കുന്ന ആളുടെ ഇമോഷൻ ഞാൻ ഇതുവരെ അഡ്രസ് ചെയ്തിട്ടില്ല. ഞാൻ അഡ്രസ് ചെയ്തുകൊണ്ടിരുന്നത് പോസിബിലിറ്റി ആൻഡ് മോബ് വയലൻസിനെ കുറിച്ച്. മോബ്
ചേച്ചി ആദ്യം വന്നപ്പോ പറഞ്ഞത് തന്നെ ഷിംജിതയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്.
അത് ഞാൻ ഇന്നലെ അറിഞ്ഞു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
പക്ഷെ Deepak അത് ചെയ്തതാണെന്ന് ഞാൻ എപ്പോഴും പറയും. അത് അങ്ങനെ തന്നെ ഞാൻ പറയും.
മരിച്ച ആളെ കുറിച്ച് വീണ്ടും ഒരു
എന്റെ അമ്മ മരിച്ചതാണ്. എന്റെ അമ്മ എന്റെ അടുക്കൽ എന്തെങ്കിലും ചീത്തയായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം അമ്മ അത് ചെയ്ത് മോശമായി പോയി. പക്ഷെ എന്നിരുന്നാലും അമ്മയ്ക്ക് നല്ല സൈഡ് കൊടുക്കും. അതെനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. മരിച്ച ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരെ കുറിച്ച് നമ്മൾ നല്ല പറയും.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
ഇതിൽ ഈ ഇമോഷൻ എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യത്തെ അതിനെ മറ്റേ അതിന്റെ ഇടയിൽ മറ്റേ വേറെ എന്താ പറയുക കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കി അതിനെ മിസ്ലീഡ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യം.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
അപ്പൊ ഇമോഷൻസ് ഇല്ലാത്ത ഒരു ലേഡിയാണോ ശരിയാ?
ഞാൻ ഇമോഷൻ ഇല്ലാത്ത ലേഡിയാണ്. ഞാൻ ഒന്ന് പറഞ്ഞു രണ്ടാമത്തെ എന്നെ വീട്ടിലെ കരഞ്ഞു എന്നായിരുന്നു വിളിച്ചോണ്ട്. ഞാൻ
അപ്പൊ തന്നെ അപ്പൊ ഇമോഷൻസ് ഉള്ള ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും ദീപകിന്റെ സ്ഥലത്ത് അച്ഛനാണെങ്കിൽ അച്ഛനെ രക്ഷിക്കാനല്ലേ നോക്കൂ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
സത്യം ഒന്നേ ഉള്ളൂ, അത് ജയിക്കും, അതേ ജയിക്കൂ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.